Hi friends, welcome to S L's Academy. ഇന്ന് നമ്മൾ നോക്കുന്നത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിന്റെ ഏഴാമത്തെ ഭാഗത്തിലേക്കാണ് പോകുന്നത്. ഏഴാമത്തെ ഭാഗത്തിൽ അഞ്ച് ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. അപ്പൊ അതിനു മുമ്പ് എന്റെ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലിലേക്കും ക്ലിക്ക് ചെയ്യുക. അപ്പൊ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ക്ലിയർ? അപ്പൊ ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ആദ്യത്തെ ചോദ്യം. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ആദ്യ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏത് എന്നാണ് ചോദ്യം. ഏതാണ്? എഡ്യൂസാറ്റ്. ക്ലിയർ ആണോ? എഡ്യൂസാറ്റ് ആണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ ഉപഗ്രഹം എന്നറിയപ്പെടുന്നത് എഡ്യൂസാറ്റ്. ക്ലിയർ? എന്നാൽ ഇന്ത്യയുടെ ആദ്യ ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം കൃത്രിമ ഉപഗ്രഹം ഏതാണ്? കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ട. ക്ലിയർ ആണോ? ഏതാണ്? ആര്യഭട്ട. ക്ലിയർ? ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ട. എന്നാൽ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം എന്ന് ചോദിച്ചാൽ ഏതാണ്? രോഹിണി. ക്ലിയർ ആണോ? ഏതാണ്? രോഹിണി. ക്ലിയർ? എന്നാൽ ഇന്ത്യയുടെ ആദ്യ വാർത്താ വിനിമയ ഉപഗ്രഹം ഇന്ത്യയുടെ ആദ്യ വാർത്താ വിനിമയ ഉപഗ്രഹം വിനിമയ വിനിമയ ഉപഗ്രഹം എന്ന് ചോദിച്ചാൽ ഏതാണ്? ആപ്പിൾ. ക്ലിയർ? ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം എന്ന് ചോദിച്ചാൽ ആപ്പിൾ. ക്ലിയർ? ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഭൗമ നിരീക്ഷണ ഉപഗ്രഹം എന്ന് ചോദിച്ചാൽ ഏതാണ്? ഭാസ്കര ഒന്ന്. ഭാസ്കര ഒന്ന്. ക്ലിയർ ആണോ? ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം എന്ന് ചോദിച്ചാൽ ഭാസ്കര ഒന്ന്. എന്നാൽ ഇന്ത്യയുടെ ആദ്യ വിവിധ ഉദ്ദേശ വിവിധ ഉദ്ദേശ ഉപഗ്രഹം ഏതാണ്? ഇന്ത്യയുടെ ആദ്യ വിവിധ ഉദ്ദേശ ഉപഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ INSAT one A. INSAT one A. Clear ആണോ? ഏതാണ്? INSAT one A. Clear? നമ്മൾ I S R കുറിച്ച് പറഞ്ഞതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടി. I S R നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്. I S R നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്. ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അന്തരീക്ഷ ഭവൻ ബാംഗ്ലൂർ. അന്തരീക്ഷ ഭവൻ ബാംഗ്ലൂർ. ക്ലിയർ ആണോ? അന്തരീക്ഷ ഭവൻ ബാംഗ്ലൂർ. ക്ലിയർ? അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യയുടെ വിദേശ രഹസ്യ അന്വേഷണ ഏജൻസി ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നാണ് ചോദ്യം. ഏതാണ്? റോ. ക്ലിയർ ആണോ? ഇന്ത്യയുടെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസി ഏത് പേരിൽ അറിയപ്പെടുന്നു? റോ. ക്ലിയർ? എന്നാൽ മൊസാദ് ഏത് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്? മൊസാദ് മൊസാദ് ഏത് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്? ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് മൊസാദ്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് മൊസാദ്. ക്ലിയർ? എന്നാൽ C I A F B I ഏത് രാജ്യത്തിനാണ്? C I F B I America. അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് C I A F B I. Clear? എന്നാൽ മാഡ് എം എ ഡി ഏത് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്? ജർമ്മനിയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് മാഡ്.
ജർമ്മനിയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് മാഡ്. ക്ലിയർ? എന്നാൽ ബിൻ ബി ഐ എൻ ഏത് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്? ഇന്തോനേഷ്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. ഇന്തോനേഷ്യ രഹസ്യാന്വേഷണ ഏജൻസിയാണ് ബിൻ എന്നറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കാം. ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇന്ത്യയുടെ ആദ്യ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ്? എഡ്യൂസാറ്റ്. ക്ലിയർ? അപ്പൊ അതിൽ നിന്ന് കണക്ട് ചെയ്ത് നമ്മൾ പറഞ്ഞ പോയിന്റ്, ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം എന്നറിയപ്പെടുന്നത് ആര്യഭട്ട. ഇന്ത്യയുടെ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം എന്നറിയപ്പെടുന്ന രോഹിണി. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം എന്നറിയപ്പെടുന്ന ആപ്പിൾ. ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം എന്നറിയപ്പെടുന്ന ഭാസ്കര ഒന്ന് ഒന്ന്. ഇന്ത്യയുടെ ആദ്യ വിവിധ ഉദ്ദേശ ഉപഗ്രഹം എന്ന് ചോദിച്ചാൽ ഇൻസാറ്റ് വൺ എ. ക്ലിയർ? അപ്പൊ അടുത്ത് പറഞ്ഞത് I S R നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്, ആസ്ഥാനം അന്തരീക്ഷ ഭവൻ ബാംഗ്ലൂർ. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇന്ത്യയുടെ വിദേശ രഹസ്യ അന്വേഷണ ഏജൻസി ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നാണ് ചോദ്യം. ഏതാണ്? റോ. ക്ലിയർ? മൊസാദ് ഏത് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്? ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് മൊസാദ്. അടുത്ത് പറഞ്ഞത് C I A F B I ഏത് രാജ്യത്തിന്റെയാണ്? അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് C I A F B I. രണ്ടെണ്ണം ഉണ്ട്. അടുത്ത് മാഡ് ജർമ്മനിയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് മാഡ്. ഇന്തോനേഷ്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് ബിൻ. ക്ലിയർ ആണോ? ബിൻ ഏത് രാജ്യത്തിന്റെയാണ്? ഇന്തോനേഷ്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് ബിൻ. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: ബുൾ മാർക്കറ്റ് ഏതുമായി ബന്ധപ്പെട്ട പദമാണ്? ബുൾ മാർക്കറ്റ് ഏതുമായി ബന്ധപ്പെട്ട പദമാണ് എന്ന് ചോദിച്ചാൽ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട പദമാണ്. ഏതാണ്? Bull market. Clear? ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട പദമാണ് ബുൾ മാർക്കറ്റ്. ക്ലിയർ? എന്നാൽ ബിയർ, ഈ ബുൾ മാർക്കറ്റ് എന്തിനെ സൂചിപ്പിക്കുന്നു? ബുൾ മാർക്കറ്റ് എന്തിനെ സൂചിപ്പിക്കുന്നു ചോദിച്ചാൽ ഓഹരി വിപണിയിലെ ഓഹരി വിപണിയിലെ വിപണിയിലെ സൂചികയുടെ സൂചികയുടെ വളർച്ചയെ സൂചിപ്പിക്കുന്നത്, ഉയർച്ചയെ സൂചിപ്പിക്കുന്നത് ഉയർച്ചയെ സൂചിപ്പിക്കുന്നതാണ് ഏതാണ്? ബുൾ മാർക്കറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ? എന്നാൽ bear market bear market bear market എന്തിനെ സൂചിപ്പിക്കുന്നു? ഓഹരി വിപണിയുടെ സൂചികയുടെ താഴ്ചയെ സൂചിപ്പിക്കുന്നു. ഓഹരി ഓഹരി വിപണിയുടെ വിപണിയുടെ സൂചികയുടെ താഴ്ചയെ സൂചിപ്പിക്കുന്നു. സൂചികയുടെ താഴ്ചയെ സൂചിപ്പിക്കുന്നത് താഴ്ചയെ സൂചിപ്പിക്കുന്നത് ഏതെന്ന് ചോദിച്ചാൽ ബിയർ മാർക്കറ്റ്. ക്ലിയർ? എന്നാൽ ഗിൽഡ് ഗിൽഡ് എന്നാണ്. ഗിൽഡ് ഗിൽഡ് ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട പദമാണ് ഗിൽഡ്. ക്ലിയർ? ഓഹരി വിപണിയിലെ ഓഹരി വിപണിയിലെ വിപണിയിലെ ഗവൺമെന്റ് ഗവൺമെന്റ് ഓഹരിയെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഗവൺമെന്റ് ഓഹരികളാണ് ഗിൽഡ് എന്നറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? എന്താണ് ഗിൽഡ്? ഓഹരി വിപണിയിലെ ഗവൺമെന്റ് ഓഹരികളാണ് ഗിൽഡ് എന്നറിയപ്പെടുന്നത്. എന്താണ് ബ്ലൂ ചിപ്പ് എന്നറിയപ്പെടുന്നത്? ബ്ലൂ ചിപ്പ് ബ്ലൂ ചിപ്പ് എന്നറിയപ്പെടുന്നത് എന്താണ് ബ്ലൂ ചിപ്പ്? ഓഹരി വിപണിയിലെ ഓഹരി വിപണിയിലെ മൂല്യമേറിയ ഓഹരികൾ, മൂല്യമേറിയ ഓഹരികളാണ് ഓഹരികളാണ് എന്തെന്നറിയപ്പെടുന്നത്? ബ്ലൂ ചിപ്പ് എന്നറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? ഓർത്തു വെക്കണം, മറന്നു പോകരുത്. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് വരുന്ന പദങ്ങളാണിത്. ക്ലിയർ? അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി ഒപ്പുവെച്ച സമാധാന കരാർ ഏത് എന്നാണ് ചോദ്യം. ഏതാണ് ആ സമാധാന കരാർ? താഷ്കന്റ് കരാർ. ഓർത്തു വെച്ചോണം, പല തവണ പി എസ് സി ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് താഷ്കന്റ് കരാർ. ക്ലിയർ? ഏതാണ്? താഷ്കന്റ് കരാർ. ക്ലിയർ? എന്നാണ് ഈ താഷ്കന്റ് കരാർ ഒപ്പുവെച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് എന്ന് മാത്രമേ ഉള്ളൂ. എന്നാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്ത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്ത്. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി പത്ത് കിട്ടിയിട്ടുണ്ട്. എന്താണ് ജനുവരി പത്തിന്റെ പ്രത്യേകത? രണ്ട് പ്രത്യേകതകളാണ് ജനുവരി പത്തിനുള്ളത്. ലോക ചിരി ദിനം, ലോക ചിരി ദിനം എന്ന് ചോദിച്ചാൽ ജനുവരി പത്ത്. അതുപോലെ തന്നെ ലോക ഹിന്ദി ദിനം, ലോക ഹിന്ദി ദിനം എന്ന് ചോദിച്ചാൽ എന്താണ്? ജനുവരി പത്ത്. ക്ലിയർ ആണോ? എന്നാൽ എവിടെ നിന്ന് നമുക്ക് വീണ്ടും കണക്ട് ചെയ്ത് പറയാം. ഹിന്ദി ദിനം, ദേശീയ ഹിന്ദി ദിനം, ദേശീയ ഹിന്ദി ദിനം എന്ന് ചോദിച്ചാൽ എന്താണ്? സെപ്റ്റംബർ പതിനാല്. ദേശീയ ഹിന്ദി ദിനം സെപ്റ്റംബർ പതിനാല്. ക്ലിയർ ആണോ? അപ്പൊ അടുത്ത അടുത്ത പോയിന്റിലേക്ക് പോവാം. അടുത്ത എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്തിനാണ് താഷ്കന്റ് കരാർ ഒപ്പിട്ടത്. എന്നാൽ ആരൊക്കെ ചേർന്നാണ് ഒപ്പിട്ട് എന്ന് ചോദിച്ചാൽ ലാ ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയും ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ പ്രസിഡന്റ് പാകിസ്ഥാൻ പ്രസിഡന്റ് അയ്യൂബ് ഖാനും തമ്മിൽ അയ്യൂബ് ഖാനും തമ്മിൽ അയ്യൂബ് ഖാനും തമ്മിൽ നിലവിൽ ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനമായ താഷ്കന്റിൽ വെച്ചാണ് ഈ താഷ്കന്റ് കരാർ ഒപ്പിടുന്നത്. ക്ലിയർ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യ പാക് യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ ആരെന്ന് ചോദിച്ചാലും ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ക്ലിയർ? ഇപ്പൊ ലാൽ ബഹദൂർ ശാസ്ത്രി അന്തരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പതിനൊന്ന്. ക്ലിയർ? താഷ്കന്റ് കരാർ ഒപ്പിട്ടതിന് പിറ്റേന്നാണ് ഇദ്ദേഹം അന്തരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെന്ന് ചോദിച്ചാൽ വിജയ് ഘട്ട്. ക്ലിയർ? ഏതാണ്? വിജയ് ഘട്ട്. ക്ലിയർ ആണോ? ഓർത്ത് വയ്ക്കുക, മറന്നുപോകരുത്. ഒന്നുകൂടെ നോക്കാം. ബുൾ മാർക്കറ്റ് ഏത് ഏതുമായി ബന്ധപ്പെട്ട പദമാണ് എന്ന് ചോദിച്ചാൽ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ടതാണ് ബുൾ മാർക്കറ്റ്. ബുൾ മാർക്കറ്റ് എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ ഓഹരി വിപണിയിലെ ഓ സൂചിക ഓഹരികളുടെ കുതിപ്പിനെ സൂചിപ്പിക്കുന്നതാണ് ബുൾ മാർക്കറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഓഹരി വിപണിയിലെ ഓഹരികളുടെ കിതപ്പിനെ സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ താഴ്ചയെ സൂചിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ ബിയർ മാർക്കറ്റ് എന്ന പദമാണ്. ക്ലിയർ? അടുത്ത ഗിൽഡ് എന്ന് പറയുന്നത് ഓഹരി വിപണിയിലെ ഗവൺമെന്റ് ഓഹരികളെ അറിയപ്പെടുന്നതാണ് ഗിൽഡ് എന്നറിയപ്പെടുന്നത്. എന്നാൽ ബ്ലൂ ചിപ്പ് എന്നു ചോദിച്ചാൽ ഓഹരി വിപണിയിലെ ഏറ്റവും മൂല്യമേറിയ ഓഹരികളെയാണ് ബ്ലൂ ചിപ്പ് എന്നറിയപ്പെടുന്നത്. ക്ലിയർ? അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഇന്ത്യയും പാകിസ്ഥാനുമായി ഒപ്പുവെച്ച സമാധാന കരാർ ഏത് എന്നായിരുന്നു ചോദ്യം. ഏതാണ് സമാധാന കരാർ? താഷ്കന്റ് കരാർ. ക്ലിയർ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്തിനാണ് താഷ്കന്റ് കരാർ ഒപ്പുവെച്ചത്. ഇപ്പൊ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പത്ത് പറഞ്ഞപ്പോ ജനുവരി ജനുവരി പത്തിനെ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞ പോയിന്റ് ലോക ചിരി ദിനം ജനുവരി പത്ത്, അതുപോലെ തന്നെ ലോക ഹിന്ദി ദിനം ജനുവരി പത്ത്. അപ്പൊ ലോക ഹിന്ദി ദിനം അവിടെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ വീണ്ടും പറഞ്ഞ പോയിന്റ് ദേശീയ ഹിന്ദി ദിനം സെപ്റ്റംബർ പതിനാല്. ക്ലിയർ? ഓർത്തു വയ്ക്കാൻ മറന്നുപോയത്. അടുത്ത് പറഞ്ഞത് ലാ ഇതാ താഷ്കന്റ് കരാർ ആരൊക്കെ തമ്മിലാണ് ഒപ്പുവെച്ചത്? ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായ ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ പ്രസിഡന്റ് അയ്യൂബ് ഖാനും തമ്മിലാണ് ഒപ്പുവെക്കുന്നത്. എവിടെ എന്ന് പറഞ്ഞാൽ നിലവിൽ ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനമായ താഷ്കന്റിൽ വെച്ചാണ് ഒപ്പിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പതിനൊന്നിന് ലാൽ ബഹദൂർ ശാസ്ത്രി അന്തരിക്കുന്നു, അവിടെ വെച്ച് അന്തരിക്കുന്നു. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ വിജയ് ഘട്ട്. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം എങ്ങനെയാണ്? ചേരികളിൽ ജീവിക്കുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് വീട് വെക്കുന്നതിന് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി ഏത് എന്നാണ് ചോദ്യം. ഏതാണ്? വാൽമീകി അംബേദ്കർ ആവാസ് യോജന. വാൽമീകി വാൽമീകി അംബേദ്കർ അംബേദ്കർ ആവാസ് യോജന. ക്ലിയർ? ആവാസ് യോജന അഥവാ വാംബെ എന്ന് പറയും. ക്ലിയർ ആണോ? വാംബെ. ക്ലിയർ? ഇപ്പൊ നമുക്ക് അംബേദ്കർ പറഞ്ഞ സ്ഥിതിക്ക് അംബേദ്കറിന്റെ ജന്മദിനമായ ഏപ്രിൽ പതിനാല്, ഏപ്രിൽ പതിനാല് എന്ത് ദിനമായിട്ട് ആചരിക്കുന്നു? ഏപ്രിൽ പതിനാല് എന്ത് ദിനം? ദേശീയ ജലദിനമായി ആചരിക്കുന്നത്. ദേശീയ ജലദിനമായി ആചരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഏപ്രിൽ പതിനാല്. ക്ലിയർ? എന്നാൽ ലോക ജലദിനം എന്നാണ്. ലോക ജലദിനം, ലോക ജലദിനം, ലോക ജലദിനം എന്നാണ് മാർച്ച് ഇരുപത്തിരണ്ട്. മാർച്ച് ഇരുപത്തിരണ്ടാണ് ലോക ജലദിനം. ക്ലിയർ? അപ്പൊ നമുക്ക് ഈ പദ്ധതിയിലേക്ക് വരാം. വാംബെ പദ്ധതി. വാംബെ പദ്ധതി വാൽമീകി അംബാർ അംബേദ്കർ ആവാസ് യോജന ആരംഭിച്ച വർഷം എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒന്ന് ഡിസംബർ രണ്ടിനാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ രണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ A B Vajpayee. A B Vajpayee. Clear? Indian പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ എ ബി വാജ്പേയി. ഓർത്ത് വയ്ക്കാൻ മറന്നു പോകരുത്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി എന്ന് ചോദിച്ചാൽ ഒൻപതാമത്തെ പഞ്ചവത്സര പദ്ധതി. ക്ലിയർ? ഒൻപതാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഈ വാം വാംബെ അഥവാ വാൽമീകി അംബേദ്കർ ആവാസ് യോജന ആവിഷ്കരിച്ചത്. ക്ലിയർ ആണോ? ഇപ്പൊ നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നോക്കാം. ഭവനരഹിതർക്ക്, അതായത് ഭവനരഹിതർക്ക് ഭവനരഹിതർക്ക് വീട് വയ്ക്കുന്നതിന് കേരള സർക്കാരിന്റെ പദ്ധതി എന്ന് ചോദിച്ചാൽ ലൈഫ്. ക്ലിയർ? ഇതാണ് ലൈഫ് പദ്ധതി, എൽ I F E. എന്താണ് ലൈഫിന്റെ full form? Livelihood livelihood inclusion inclusion and financial financial empowerment empowerment Clear? എന്താണ് livelihood, inclusion and financial empowerment. അതാണ് ലൈഫിന്റെ പ്രത്യേകത. ലൈഫിന്റെ ഫുൾ ഫോം എന്താണ്? ഭവനരഹിതർക്ക് വീട് വെക്കുന്നതിന് കേരള സർക്കാരിന്റെ പദ്ധതിയാണ് ലൈഫ് എന്ന പ്രോജക്ട്. ക്ലിയർ? ഒന്നുകൂടെ നോക്കാം. ചേരികളിൽ ജീവിക്കുന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള വീട് വെക്കുന്നതിനും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള പദ്ധതി എന്ന് ചോദിച്ചാൽ വാൽമീകി അംബേദ്കർ ആവാസ് യോജന അഥവാ ഷോർട്ട് ഫോമിലെ വാംബെ എന്നറിയപ്പെടും. ഇപ്പൊ അംബേദ്കറിനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് അംബേദ്കർ ജനിച്ച വർഷം ജനിച്ച തീയതി ഏപ്രിൽ പതിനാലിന് ദേശീയ ജലദിനമായി ആചരിക്കുന്നു. അപ്പൊ അത് കണക്ട് ചെയ്ത് പറഞ്ഞാൽ ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. ക്ലിയർ? അടുത്ത ബാംബെ അഥവാ വാൽമീകി അംബേദ്കർ യോജന ആരംഭിച്ച വർഷം രണ്ടായിരം ഡിസംബർ രണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ A P Vajpayee. A P Vajpayee ആണ് ആവിഷ്കരിച്ച പദ്ധതി. എത്രാം പഞ്ചവത്സര പദ്ധതി എന്ന് ചോദിച്ചാൽ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ക്ലിയർ? ഭവനരഹിതർക്ക് വീട് വെക്കുന്നതിന് കേരള സർക്കാരിന്റെ പദ്ധതി എന്ന് ചോദിച്ചാൽ ലൈഫ്. ലൈഫിന്റെ full form livelihood inclusion and financial empowerment. Clear? നിങ്ങൾ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത അടുത്ത ടോപ്പിക്കിൽ, അതായത് എട്ടാമത്തെ പാർട്ടിൽ വീണ്ടും കാണാം. Good bye.